നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് സമൂഹത്തിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയം. നമുക്കറിയാം, മലയാളത്തിലെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം തന്നെ ഈ ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനുമായി മുന്നോട്ട് പോവുകയാണ്. വളരെ നല്ല കാര്യമാണ്. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ലഹരി ഉപയോഗിക്കുന്നതിന് ശേഷമുള്ള അവൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളെല്ലാം തന്നെ സ്വബോധത്തോടുകൂടി ചെയ്യുന്നതല്ല, ലഹരി എന്ന ആസക്തി മൂലം ചെയ്യുന്ന കാര്യങ്ങളാണ്. നമുക്കറിയാം, സമൂഹത്തിന്റെ നാനാഭാഗത്തു നിന്നും നമ്മൾ കേൾക്കുന്ന വാർത്തകൾ നമ്മളെ ഞെട്ടിക്കുന്നതാണ്. നമുക്കറിയാം, ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് തിരുവനന്തപുരം ജില്ലയിലെ ഒരു യുവാവ് സ്വന്തം കുടുംബത്തിൽപ്പെട്ട 6 പേരെ വെട്ടിക്കൊലപ്പെടുത്തിയത്. കേരള സമൂഹം വളരെ ഞെട്ടലോടുകൂടിയാണ് ആ വാർത്തയെ സ്വീകരിച്ചത്. പ്രിയമുള്ളവരെ, ലഹരിയെ പോലെ തന്നെ ഏറ്റവും മാരകമായ മറ്റൊരു ലഹരിയാണ് മതത്തിന്റെ പേര് പറഞ്ഞ്, രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് പച്ചയായ ഒരു മനുഷ്യനെ വെട്ടിക്കൊലപ്പെടുത്തുക എന്നുള്ളത്. പ്രിയമുള്ളവരെ, ലഹരി ഉപയോഗിക്കുന്നവർക്ക് കാരണമായി പറയാനെങ്കിലും അവൻ ലഹരിയിലാണ്, അല്ലെങ്കിൽ സ്വബോധത്തോടു കൂടിയല്ല ചെയ്തത് എന്ന് പറയാമെങ്കിൽ ഈ രാഷ്ട്രീയത്തിന്റെ പേരിൽ അല്ലെങ്കിൽ മതത്തിന്റെ പേര് പറഞ്ഞ് ഈ കൊല ചെയ്യുന്ന ആളുകൾക്ക് എന്ത് ലഹരിയാണ്, എന്ത് ലഹരിയുടെ പേരിലാണ് ഇവർ ഈ കൊല ചെയ്യുന്നത്? സ്വബോധത്തോടു കൂടി തന്നെയല്ലേ അവർ ഈ കൊല ചെയ്യുന്നത്? പ്രിയമുള്ളവരെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കർണാടകയിലെ മാംഗ്ലൂരു എന്ന സ്ഥലത്ത് വെച്ച് അഷ്റഫ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ സംഘപരിവാർ എന്ന ഭീകരവാദികൾ, സംഘപരിവാറുകാർ വെട്ടിക്കൊലപ്പെടുത്തിയത്. സംഭവം ഇങ്ങനെയാണ്. അഷ്റഫ് ഒരു മാനസിക രോഗിയാണ്. അദ്ദേഹം നാട് വിട്ട് ഒരു സ്ഥലത്ത് സ്ഥിര താമസക്കാരനല്ല, പല സ്ഥലങ്ങളിലായി സഞ്ചരിച്ച് ആക്രിയിട്ടും ആക്രി പറക്കിയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന മാനസിക നില അല്പം മോശമായ ഒരു വ്യക്തിയാണ്. മാംഗ്ലൂരിലെ ഒരു പ്രദേശത്ത് ആളുകൾ കളിക്കുന്ന ഒരു ഗ്രൗണ്ടിൽ കളി കഴിഞ്ഞതിന് ശേഷം കുടിക്കാൻ വെച്ച വെള്ളം ഈ അഷ്റഫ് എടുത്ത് കുടിച്ചു എന്ന് പറഞ്ഞ് അവിടുത്തെ സംഘപരിവാറുകാർ അഷ്റഫിനെ തല്ലിക്കൊല്ലുകയാണ് ചെയ്തത്. നമുക്കറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കൊച്ചു കേരളത്തില് ഭക്ഷണത്തിന്റെ പേരിൽ ഒരു ആദിവാസി യുവാവിനെ തച്ചു കൊന്നപ്പോ നമ്മുടെ മലയാള മാധ്യമങ്ങൾ എത്രത്തോളം ചർച്ച ചെയ്തു, ആ വിഷയത്തെ എത്രത്തോളം കത്തിച്ചു എന്നുള്ളത് ഞാൻ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇന്ന് ഇതേ സംഭവം വെള്ളം കുടിച്ചു എന്നതിന്റെ പേരിൽ ഒരു പച്ചയായ മനുഷ്യനെ തല്ലിക്കൊന്നിട്ട് നമ്മുടെ മാധ്യമങ്ങൾക്കത് പ്രധാന വാർത്തയേയല്ല. എന്തുകൊണ്ട്? കേന്ദ്രം ഭരിക്കുന്ന സംഘപരിവാറുകാരാണ് ഇതിനെ പ്രതികൾ എന്നുള്ളത് കൊണ്ടാണോ? അതോ Bangalore ഇലെ ഭരണം Congress ഇനായത് കൊണ്ടാണോ? അതോ പ്രതികൾ CPM-കാർ അല്ലാത്തത് കൊണ്ടാണോ? എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾക്ക് ഇതൊരു വിഷയമല്ലാതായി മാറുന്നത്? പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഈ ലഹരിയേക്കാൾ ഏറ്റവും വലിയ ആസക്തിയാണ്, ഏറ്റവും വലിയ വിഷമാണ് ഈ ജാതിയുടെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ മതത്തിന്റെ പേര് പറഞ്ഞ് സ്വന്തം പച്ചയായ ഒരു മനുഷ്യനെ കൊന്നൊടുക്കുക എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആളുകളെ മതത്തിന്റെ പേര് പറഞ്ഞ് ജാതിയുടെ പേര് പറഞ്ഞ് പരസ്പരം മനുഷ്യനെ വേർതിരിച്ചു കാണുന്ന ആളുകളെ ഈ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തേണ്ടത് നമ്മുടെ അനിവാര്യതയാണ്. നമ്മുടെ സമൂഹത്തിൽ ഇതുപോലുള്ള ആളുകളെ തുറന്നുകാട്ടി സമൂഹത്തിൽ ഒറ്റപ്പെടുത്തി നല്ലൊരു ഭാവിക്കായി നമുക്ക് കൈകോർക്കാം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നത് വരെ നന്ദി, നമസ്കാരം. Thank you.